അസ്സലാമു അലൈക്കും. നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്താണ് ഏർപ്പാടെന്നുള്ളതിന് എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലായി. ഇത് മത്തനാട്ടോ, പഴുത്ത മത്തനായതുകൊണ്ട് നമ്മൾ കഷ്ണാക്കി വെച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ചക്കരമത്തൻ ഉണ്ടാക്കട്ടെ. ഇങ്ങനെ ഞെട്ടിയതാ, എന്നിട്ട് പൊട്ടിച്ചെടുത്തിട്ട് കുരുവൊക്കെ ഇതാ. നമ്മൾ വിഷു കഴിഞ്ഞാൽ മത്തൻ കുരു കുഴിച്ചിടാൻ പറയില്ല. അപ്പോൾ ഇത് വിഷു കഴിഞ്ഞില്ലല്ലോ, 14-ാം തീയതി വിഷു കഴിഞ്ഞിട്ട് നമുക്കിത് ഉണക്കിയിട്ട് കുഴിച്ചിട്ടാൽ നമുക്ക് മത്തൻ ഉണ്ടാവുകയും ചെയ്യും. ഇതാ ഈ മത്തന് കഷ്ണാക്കിയിട്ട് തോലൊക്കെ ചെത്തി റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. തോലൊക്കെ ഇതാ നല്ല സൂപ്പറായി ചെത്തിയൊക്കെ. ചിലർ തോലൊക്കെ ചെത്താതെ തന്നെ ഉണ്ടാക്കും കേട്ടോ. മത്തനായതുകൊണ്ട് തോലെത്തേണ്ട ആവശ്യമില്ലാതെ തോല് നല്ലതാണൊക്കെ, ഷുഗറിനൊക്കെ നല്ലതാണെന്ന് മത്തനൊക്കെ കഴിക്കുന്നത്.
ഇല്ല, പറഞ്ഞോളി.
എന്നിട്ടതാ തോലൊക്കെ ചെത്തി നമ്മൾ റെഡിയാക്കിയിട്ട് ഞാൻ നന്നാക്കി കഴുകിയിട്ട് നുറുക്കിയാട്ടോ. നന്നാക്കി വൃത്തിയാക്കി കഴുകട്ടെ, ചെറുതാക്കി നുറുക്കാനുള്ള നുറുക്കുക കേട്ടോ. നടുവ് ചീന്തി ഇങ്ങനെ നുറുക്കിയാലല്ലേ മത്തൻ പെട്ടെന്ന് വേവാൻ വേണ്ടി നമ്മൾ കുക്കർക്ക് ഇട്ടിട്ടോ. അവിടെ ചെറിയൊരു കേടുണ്ട്, ഒഴിവാക്കുക. നുറുക്കി മത്തനൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ട് ഇത് നമ്മൾ ഇനി കുക്കറിലിട്ടിട്ട് രണ്ടോ മൂന്നോ വിസിൽ വന്നിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, തോനെ വെള്ളം ഒഴിക്കണ്ട. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കണ വെള്ളം ഒഴിക്കും. പിന്നെ പൊടി കലക്കി പാരുന്നു, നമ്മൾ കുറുന്നനായി വരണ്ടേ, അതിന് വേണ്ടി കുറച്ചൊരു പൊടി കലക്കി ഒഴിക്കുകയും ചെയ്യും. പിന്നെ തേങ്ങ നല്ല ജീരകം, ചില ആൾക്കാർ തേങ്ങ അരച്ച് പാരും, ചിലർ തേങ്ങ അച്ചേക്ക് കടിക്കാൻ വേണ്ടിയിട്ട് അച്ചേക്ക് ഇടുന്നവരുണ്ട്, ചില തേങ്ങാപ്പാൽ ഒഴിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ തേങ്ങ ചിരണ്ടിയിട്ട് അരച്ചായിട്ട് പാരാണ് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ ഇതൊക്കെ അരിഞ്ഞ് ഞാൻ കുക്കറിലേക്ക് ഇടട്ടെ കേട്ടോ. മത്തൻ കുക്കർക്ക് ഇട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിലടിച്ചിട്ട് ഞങ്ങൾക്ക് നല്ലോണം മത്തൻ വേവണം കേട്ടോ. ചില ആൾക്കാർക്ക് കുറച്ച് കഷ്ണം ഉണ്ടാവണം, ഞങ്ങൾക്ക്. ഇത് നമ്മളിതാ പിന്നെ ശർക്കര ഉരുക്കട്ടെ കേട്ടോ. അതിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കട്ടെ. ഇതാ നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കുക കേട്ടോ. നമ്മളതിക്ക് ആവശ്യമുള്ള തേങ്ങ ചിരണ്ടിട്ടിട്ട് നമ്മൾ ശർക്കര പാനി ആകുമ്പോഴത്തേന് തേങ്ങ ചിരണ്ടി റെഡിയാക്കി വെക്കുക. ശർക്കര നമ്മൾ വെള്ളത്തിൽ വെച്ചിന് ശർക്കര ഒക്കെ ഉരുകി. നമ്മൾ തേങ്ങ ചിരണ്ടി ഇതിലേക്ക് നമ്മൾ ലേശം നല്ല ജീരകം കൂട്ടിയിട്ട് അരച്ചാൽ ആ നല്ല ജീരകത്തിൻ്റെ ആ സ്മെല്ലും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിക്കാരം കേട്ടോ. നമ്മളിത് അരിപ്പൊടി എടുത്ത് കലക്കുക കേട്ടോ. ഒരു കുറുന്നല ഉണ്ടാകാൻ വേണ്ടിയിട്ട്. പൊടി കലക്കിയ ഒരു കുറുന്നല ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സറ സറ ഇങ്ങനെ കിടക്കുമല്ലോ. അതിന് വേണ്ടി പൊടി എടുത്തിട്ട് നമുക്ക് കലക്കുക. നല്ലോ കട്ട ഉടക്കട്ടെ, എന്നാലേ നമ്മൾ ആ ചൂടോടെ കൈക്കാട്ട് വയ്ക്കുമ്പോൾ നല്ലോണം ഇളക്കേണ്ടി വരും. നമുക്ക് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ച് കേട്ടോ. അതിൽ കുറേ മത്തൻ ഉടയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നാക്കി കൊടുക്കുക. ശർക്കരൻ്റെ വെള്ളം ഒഴിച്ച് നന്നാക്കി വെട്ടി തിളക്കട്ടെ. ചിലർക്ക് ഇങ്ങനെ കഷ്ണങ്ങളായിട്ടേക്കാരം ഇഷ്ടമല്ല, ഇവിടെ എല്ലാവർക്കും ഉടഞ്ഞതാട്ടോ ഇഷ്ടം. ഇനി ഇത് വെട്ടി തിളക്കട്ടെ, തുള്ളട്ടെ. നിങ്ങൾ തുള്ളുമ്പോൾ നമ്മൾ വിട്ടിക്കണം, നമ്മൾ മേത്തൊക്കെ തെറിക്കും കേട്ടോ. രണ്ട് ഏലക്ക ഇടട്ടോ. ഏലക്ക നല്ലോ പൊടിയാണ് കേട്ടോ. അത് നല്ല കുത്തി ചെത്തിക്കിട്ടിട്ടാണ് അത് അങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. നമ്മൾ പൊടി ഇതിലേക്ക് പാർന്നിട്ടോ. പൊടി പാർന്നപ്പോൾ എന്നൊക്കെയാണെങ്കിൽ വേറൊരു നല്ലൊരു കളറ് ഇങ്ങനെ മാറി വന്നിട്ട് മത്തൻ പായസത്തിൻ്റെ തുള്ളുട്ടോ. ഇത് തുള്ളുമ്പോൾ നല്ല ചൂടേക്കാരം, മേത്തേക്ക് തെറിച്ചാതെ നോക്കണ്ട. ഇതിങ്ങനെ തുള്ളി തുള്ളി പോകുന്നുണ്ട്, അള്ളാ തുള്ളി ചാടുന്നുണ്ട്. ആ പൊടിയില്ലേ കട്ടാവാതൊക്കെ നന്നാക്കി ഇളക്കി കൊടുക്കണം. അതിക്കൊഴിക്കാനുള്ള തേങ്ങ തന്നെ റെഡിയാക്കി, നല്ല ജീരകം ചെറിയ ജീരകമില്ലേ ആ കൂട്ടി അരച്ച് അതിക്കൊഴിക്കാനുള്ള റെഡിയാക്കി കേട്ടോ. തേങ്ങ കൊഴിച്ചായിട്ട് നമ്മൾ മത്തൻ പായസം ഇതാ നല്ല റെഡിയായിട്ട്. ഇനി നമ്മൾ അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടിട്ട് വറവിടാം. ഇനി അതില്ല വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നെയ്യിൽ നന്നാക്കി വറവിട്ടാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. ഇതുകൊണ്ട് കൊടഞ്ഞ് നല്ല മയക്കിട്ട് ടൈറ്റായി കേട്ടോ. ഇനി ശർക്കര വെള്ളം ലേശം ഉണ്ട് ഒഴിക്കതിക്ക്. അങ്ങനെ നമ്മൾ ശർക്കര പായസം റെഡി.